സാധാരണ പലിശ കൂട്ടുപലിശ എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന്, അതായത് compound interest simple interest എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് ചോദിക്കാറുള്ള അല്ലെങ്കിൽ അത് രണ്ടും തമ്മിൽ കണക്റ്റഡ് ആയിട്ടുള്ള ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ് എന്ത്? അഞ്ച് ശതമാനം വാർഷിക നിരക്ക്. ആദ്യം തന്നിട്ടുള്ളത് ഓരോ ലൈൻ വെച്ച് ചെയ്തുമ്പം ആറാണ് five percentage rate of interest. ഒരു തുക എന്താണ് രണ്ട് വർഷത്തേക്ക്. അപ്പം ടൈം പി എന്ന് പറയുന്നത് എന്താണ്? രണ്ട് ഇയർ, രണ്ട് കൊല്ലത്തേക്ക്. സാധാരണ പലിശയിൽ സാധാരണ പലിശയിൽ എന്നൊക്കെ പറയുമ്പോൾ ആദ്യം തന്നെ നമ്മളെ ഉള്ളിൽ, അതായത് simple interest equal to P R T by hundred എന്നുള്ള ആ ഇക്വേഷൻ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവണം. അപ്പം പലിശയായി ഇരുന്നൂറ് രൂപ ലഭിച്ചു. അപ്പം പലിശയായിട്ട് അവർക്ക് എന്താണ് ഇരുന്നൂറ് രൂപ ലഭിച്ചു. അപ്പം അതായത് എന്താണ് ഈ പറയുന്ന simple interest ഇവിടെ ഫസ്റ്റ് തന്നെ സാധാരണ പലിശ നിരക്കിൽ ഇരുന്നൂറ് രൂപ കിട്ടി എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെ അതേ തുക ഇതേ നിരക്കിൽ എന്താണ് രണ്ട് വർഷത്തേക്ക് കൂട്ടുപലിശ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര രൂപ കിട്ടും അല്ലെങ്കിൽ എത്ര രൂപ ആകെ കിട്ടും എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. സാധനം എന്ന് ചെയ്യുക, ഈ പറയുന്ന പി എത്ര രൂപ കിട്ടി എന്നുള്ളത് അറിയുക, പ്രിൻസിപ്പൽ എമൗണ്ട് കാണാനാണ് ആദ്യം പോകുന്നത്. പി ഈക്വൽ ടു എന്തായിരിക്കും? S I into hundred by R T ആയിരിക്കും. അപ്പോൾ എസ് ഐ എന്ന് പറയുന്നത് ഇരുന്നൂറ് into hundred by R into T എന്ന് പറയുമ്പം അഞ്ച് ഇൻറ്റു രണ്ട് പത്ത്, അവക പത്ത്. അപ്പൊ ഇരുന്നൂറ് ഇൻറ്റു നൂറ് എന്ന് പറയുമ്പോൾ രണ്ട് പൂജ്യം അധികം ഇടും, പത്ത് പൂജ്യം പൂജ്യം, അതായത് രണ്ടായിരം രൂപ. ആ ഇവിടെ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്രിൻസിപ്പൽ എമൗണ്ട് രണ്ടായിരം രൂപയാണ്. ഓക്കെ, പ്രിൻസിപ്പൽ എമൗണ്ട് രണ്ടായിരം രൂപയാണ്. ഈ പൈസ തന്നെ എന്താണ് ഇതേ നിരക്കിൽ ഇതേ കാലയളവിലേക്ക് കൂട്ടുപലിശ റേഞ്ചിലേക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര രൂപ ഉണ്ടാവും എന്നുള്ളതാണ് പറയുന്നത്. അപ്പം compound interest എന്ന് പറയുന്നത് ഇതിന്റെ ഇക്വേഷൻ നോക്കാം, E into one plus R by hundred raise to T അല്ലെങ്കിൽ എന്നിന്ന് ചിലവായിരിക്കും ടി. ഇത് ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ഐഡിയ കിട്ടും. compound interest പ്രിൻസിപ്പൽ എമൗണ്ട് വന്ന് കിട്ടി രണ്ടായിരം, one plus rate of interest രണ്ട് by hundred raise to N two തന്നെയാണ്. അപ്പം ഈ രണ്ടായിരം നൂറ് പ്ലസ് രണ്ട് നൂറ്റി രണ്ട് നൂറ്റി രണ്ട് അല്ല രണ്ടല്ലല്ലേ അഞ്ച് ശതമാനമാണ്, സോറി അഞ്ച് ശതമാനമാണ്. റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ഇവിടെ അഞ്ചാവും. അപ്പം നൂറ്റി അഞ്ച് ബൈ ഹൺഡ്രഡ് ഇൻറ്റു നൂറ്റി അഞ്ച് ബൈ ഹൺഡ്രഡ്. ഓക്കെ, ഇവിടുന്ന് ഈ രണ്ട് പൂജ്യം ഞാൻ കട്ട് ചെയ്യുന്നു, ഇവിടെ ഒരു പൂജ്യം, ഈ രണ്ട് പൂജ്യം ഞാൻ കട്ട് ചെയ്യുന്നു, ഇവിടെ നിന്ന് ഒരു പൂജ്യം ഞാൻ കട്ട് ചെയ്യുന്നു. അപ്പം two into one nought five into ten point five എന്ന് എഴുതുക, ഒരു പ്രശ്നം ഉണ്ടാകേണ്ടതില്ല. അപ്പൊ ടു ഇൻറ്റു ആയിരത്തി ഒരുന്നൂറ്റി രണ്ട് പോയിന്റ് അഞ്ച് ഇത് ചെയ്യുമ്പം ഏത് ഓപ്ഷനാണ് വരിക എന്നുള്ളത് നിങ്ങൾ പറയുക, അല്ലെങ്കിൽ എന്താണ് ഉത്തരം എന്നുള്ളത് കമന്റ് ചെയ്യുക. So bye.